ഹലോ ഗായ്സ്, ഈ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഷെയ്ഖ് സെയ്ദ് ഹെറിറ്റേജ് ഫെസ്റ്റിവലിൽ പോയൊരു വീഡിയോ ആണ്. ഇൻ അബുദാബി അൽ വത്താബ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഫെസ്റ്റിവൽ നടക്കുന്നത്. ഞങ്ങൾ അവിടെ ചെന്ന് സ്കാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നേരെ അകത്തേക്ക് കയറി.
ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഷെയ്ഖ് സെയ്ദ് ഫെസ്റ്റിവലിലേക്കാണ്. അടിപൊളി വ്യൂ ആണ് കേട്ടോ ഗൈസ്, പറയാതിരിക്കാൻ പറ്റില്ല.
ഞാൻ ഈ പറഞ്ഞ പോലെ അടിപൊളി ഒരു ഫെസ്റ്റിവലാണ് ഗൈസ്. അതുപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു കാറ് നമ്മളെ നോക്കി നിൽപ്പുണ്ട് കേട്ടോ. അതായത് 20 ദർഹത്തിൻ്റെ ഒരു കൂപ്പണാണ്. അത് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നെക്സ്റ്റ് ഡേ ആണ് അതിൻ്റെ നറുക്കെടുപ്പ്. നറുക്കെടുക്കുന്ന വിജയ്ക്ക് ഈ കാറ് സ്വന്തമാക്കാം. അവിടുന്ന് ഞങ്ങൾ നേരെ മുന്നോട്ട് ചെന്നപ്പോൾ കണ്ടത് ഇതാണ്, അർജന്റീനയുടെ ഒരു പെർഫോമൻസ് ആണ്. കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നു. കണ്ടന്റും കാര്യങ്ങളും ഒന്നും അറിയത്തില്ലെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ മുന്നോട്ട് ചെല്ലുമ്പോൾ ഇതാണ് ഷെയ്ഖ് സെയ്ദ് ഹെറിറ്റേജ് ഫെസ്റ്റിവലിന്റെ എൻട്രി വ്യൂ എന്ന് പറയുന്നത്. UAEയുടെ സ്ഥാപകനായ Sheikh Zayed bin Sultan Al നഹ്യാന്റെ ബഹുമാനാർത്ഥമാണ് ഈ ഫെസ്റ്റിവൽ കണ്ടക്ട് ചെയ്യുന്നത്. ഇത് ആദ്യമായി സ്റ്റാർട്ട് ചെയ്തത് നവംബർ 18, 2021. ഇതിന്റെ ലൊക്കേഷൻ വരുന്ന അൽ വത്താബ് ബിൻ അബുദാബി ആണ്. ടിക്കറ്റ് ചാർജ് 10 ദർഹമാണ്. ഇത് തുറന്ന് പ്രവർത്തിക്കുന്ന Friday Saturday 4 PM to 1 AM Sunday to Tuesday 4 PM to 12 AM. അതുപോലെ തന്നെ ബസ് സർവീസും അവൈലബിൾ ആണ്, 408 എന്ന ബസ് സർവീസ്. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് 27 കൺട്രികളിലെ കലകൾ, കരകൗശല വസ്തുക്കൾ, പാചകരീതികൾ, പാരമ്പര്യങ്ങൾ, വാസ്തുവിദ്യാ പൈതൃകങ്ങൾ എന്നെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള കുറേ സ്റ്റാളുകളുണ്ടായിരുന്നു. ആ സ്റ്റാളുകളിലെല്ലാം കയറി ഇറങ്ങി അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് നമ്മുടെ ഇന്ത്യയുടെ സ്റ്റാളിലേക്കാണ്. ഇന്ത്യയുടെ സ്റ്റാളിൽ ഈ പറഞ്ഞ പോലെ തന്നെ കൾച്ചർ വൈസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അവിടെയും ചെന്നു അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ആ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു ഫീല് തോന്നി. ഞാനൊരു ഇന്ത്യക്കാരിയാണല്ലോ, നമ്മളൊരു ഇന്ത്യക്കാരാണല്ലോ എന്ന ഫീലൊക്കെ തോന്നി. കുറേ നേരം ഞങ്ങൾ അവിടെ നിന്നു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇന്ത്യയുടെ സ്റ്റാളിൽ നിന്ന് തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ് ഗൈസ്. ഒരു വ്യക്തി, അയാൾ കോഫിയും ചായയൊക്കെ വിൽക്കുന്നു. അയാളുടെ കയ്യിരിക്കുന്ന സാധനം കാണാൻ നല്ല രസമില്ലേ? അത് കണ്ടുകൊണ്ട് കുറച്ച് നേരം അവിടെ നിന്നു. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് സർക്കസ് കാണാനായിട്ടാണ്. അവിടെ കുറച്ച് നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. അവിടുന്ന് ഞങ്ങൾ പോയത് the road of China എന്ന് പറയുന്ന ചൈനയുടെ സ്റ്റാളിലേക്കാണ്. മറ്റ് കൺട്രിയെ കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് കൂടുതൽ ബെറ്റർ ആയിട്ട് തോന്നിയത് ചൈനയുടെ സ്റ്റാൾ തന്നെയാണ് കേട്ടോ ഗൈസ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, അടിപൊളി വ്യൂ ആയിരുന്നു. മൊത്തത്തിൽ നല്ല വൈബ് സ്റ്റാളായിട്ട് എനിക്ക് തോന്നിയത് ചൈനയുടെ തന്നെയായിരുന്നു. ഈ സ്റ്റാൾ കൂടുതലും ഫോക്കസ് ചെയ്തത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയായിരുന്നു. കാരണം കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ ടോയ്സും മറ്റു കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അത് അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫുഡിനെ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ റെസ്റ്റോറൻറ്റും ഫുഡ് കോർട്ടും കാര്യങ്ങളും ഒക്കെ ഈ ചൈനയുടെ സ്റ്റാളിൽ അവൈലബിൾ ആയിരുന്നു.
അങ്ങനെ ഞങ്ങൾ കുറേ നേരം ചൈനയുടെ സ്റ്റാളിൽ നിന്നു അവിടുത്തെ പരിപാടിയും കാര്യങ്ങളും ഒക്കെ കണ്ട് കുട്ടികളുടെ ഗെയിംസ് കണ്ട് ഫുഡ് കോർട്ടിൽ കയറി അങ്ങനെ കുറേ സമയം അവിടെ ചെലവഴിച്ചിട്ട് നേരെ ഞങ്ങൾ പോയത് ഫയർ വർക്ക്സ് കാണാനാണ്. അടുത്തത് ഞങ്ങൾ പോയത്. അടിപൊളിയായിരുന്നു ഗൈസ്, ഒന്നും പറയാനില്ല. കണ്ണുകൾക്ക് വർണ്ണവിസ്മയം എന്ന് മാത്രം പറഞ്ഞാൽ മതി. സൺഡേ സാറ്റർഡേ ഡേയ്സിൽ മാത്രമേ ഉള്ളൂ ഫയർ വർക്ക്സ്, രാത്രി 10 മണിക്ക്. അങ്ങനെ ഞങ്ങൾ ഫയർ വർക്ക്സ് ഒക്കെ കണ്ട് നേരെ പോയത് നമ്മുടെ വാട്ടർ ഡാൻസ് കാണാനാണ്. വാട്ടർ ഡാൻസ് കാണാനും നല്ല തിരക്കുണ്ടായിരുന്നു ഗൈസ്, അടിപൊളിയായിരുന്നു കാണാനായിട്ട്. അതുപോലെ തന്നെ വെള്ളത്തിലിറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനില്ലാത്തതുകൊണ്ട് ആ പരിപാടിക്ക് നിന്നില്ല. അവിടെ കുറച്ച് നേരം എൻജോയ് ചെയ്തു, കുറച്ച് നേരമല്ല കുറച്ചധികം നേരം എൻജോയ് ചെയ്ത് നിന്നു. അങ്ങനെ ഞങ്ങൾ വാട്ടർ ഡാൻസ് ഒക്കെ കണ്ട് അവിടുന്ന് നേരെ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങുമ്പോൾ ഞങ്ങൾ കാണുന്ന കാഴ്ച ഇതാണ് ഗൈസ്. അതായത് അറബ് സംസ്കാരത്തിൻ്റെ ട്രഡീഷണൽ മ്യൂസിക്കും കാര്യങ്ങളും. അവിടെ കുറച്ച് നേരം ആ പാട്ടൊക്കെ കേട്ട് നിന്നു.
عمل جنبي وعينه في عيوني تفارقنا.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങി. പോരുന്ന വഴിക്കും കുറേ സ്റ്റാളുകളുണ്ടായിരുന്നു. വൈൽഡ് ലൈഫ് സീക്രട്ട് എന്ന് പറയുന്ന സ്റ്റാളുണ്ടായിരുന്നു, അഗ്രികൾച്ചറിൻ്റെ സ്റ്റാളുണ്ടായിരുന്നു, പലതരം ഗെയിംസ് നടത്തുന്ന സ്റ്റാളുണ്ടായിരുന്നു, ഹെറിറ്റേജ് വില്ലേജ് ഉണ്ടായിരുന്നു. അവിടെയെല്ലാം ഞങ്ങൾ കയറി ഇറങ്ങി നോക്കി, അവിടുത്തെ പരിപാടിയും കാര്യങ്ങളും എന്താണെന്നൊക്കെ നോക്കി. ഒരു സ്റ്റാളിൽ നിന്നും വേറൊരു സ്റ്റാളിലെത്താൻ ലോങ് ഡിസ്റ്റൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ല രീതിയിൽ ടയേർഡായി. നേരെ ഞങ്ങൾ പോയി ഒരു ചെയറിലിരുന്നു. ചെയറിലിരുന്നുകൊണ്ട് തന്നെ ആ കാഴ്ചകളും അവിടുത്തെ പരിപാടിയും കാര്യങ്ങളും ഒക്കെ കണ്ടു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുന്ന വഴിയെന്ന് വെച്ചാൽ ഫസ്റ്റ് എൻട്രി പ്ലേസിൽ തന്നെ വരും. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങുമ്പോൾ വളരെ സമാധാനപരമായ ഒരു കാഴ്ചയെന്ന് വെച്ചാൽ ഇതാണ് ഗൈസ്. ഒരു ലോങ് ക്യൂ ആണ്, ബസ് നോക്കി നിൽക്കുകയാണ്. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴും അങ്ങോട്ട് പോയപ്പോഴും ഈ അവസ്ഥ തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye dears.